ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മള് അത് വേൾഡിലാണ് വന്നത്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നത് മെറ്റ് ആർട് വേൾഡില്.
മെറ്റൽ വെച്ചിട്ടേ ഒരുപാട് ആർട്ട് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട് മെൽബണിലെ ഒരു സ്ഥലത്ത്. നമുക്ക് കണ്ടാലോ?
ആഹാ,
വായോ.
വായോ വായോ.
മെൽബൺ സിറ്റിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് വൺ ഫിഫ്റ്റി ഫൈവ് ബൗണ്ടറി സ്ട്രീറ്റിലാണ് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ മീറ്ററിലുള്ള ഈ ആർട്ട് വേൾഡ് സ്ഥിതി ചെയ്യുന്നത്. മാത്രവുമല്ല, പോർട്ട് മെൽബണിലെ ഈ ആർട്ട് വേൾഡാണ് ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും വലിയ സ്ക്രാപ്പ് മെറ്റൽ ആർട്ട് സെന്റർ.
സാക്കിതാരത്
ഗൊറില്ല. ഇതുണ്ടോ? ഇത് നോക്കി, നമ്മുടെ സൈക്കിൾ ചെയിൻ പോലത്തെ ചെയിൻ വെച്ചിട്ടാണ്ടോ ചെയ്തേക്കണേ.
ബൈക്കിന്റെയും ബൈക്കിന്റെ സൈക്കിളിനൊക്കെ ചെയിൻ പൊട്ടിയത് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത് തോന്നുന്നു.
ആ, ഫുള്ള് ചെയ്ത് വെച്ചേക്കോട്ടോ. നോക്ക്, ഹോഴ്സ്. ഉമ്മേ, എത്ര വലിയ സൈക്കിൾ. ഇതുണ്ടോ? ഇതുമേ ഉണ്ട് കുറെ സൈക്കിൾ ചെയിനുകള്. അയ്യോ, നോക്കിക്കേ, ഇതിനടിയിൽ ഇതില്ല.
ഓ, ഇത് കൊള്ളാല്ലേ?
Invisible ആണതേ.
കാണുന്നില്ല. എവിടെ പോയി? വാ, ഈ കാറ് നോക്കിക്കേ,
ഓ, ഇത് പൊളിയാണല്ലോ.
പൊളിയാണല്ലേ?
ആ, ഫെറാറി പോലെയൊക്കെ ഉണ്ട്, ഫെറാറി പോലെ.
മൊത്തം മെറ്റൽ വെച്ചിട്ടാണ് അവര് എല്ലാം ചെയ്തേക്കുന്നത്.
അടിപൊളി.
നോക്കിയേ.
Hello.
ഓ, അപ്പയും മോളും കൂടി എവിടെയാ പോണേ?
രണ്ടാള് വേണോട്ടോ.
എന്റെ അമ്മേ, എന്ത് വലിയ ബൈക്കാ.
പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
നോക്കിക്കേ, മൊത്തം ഇത് ചെയിനാണ് കേട്ടോ. ചെയിന്റെ സാധനങ്ങളാണ് ഇവിടെ ചെയ്തേക്കുന്നത്, കണ്ടോ?
ഫ്രണ്ട്സ്, ഇത് നോക്ക്.
വാ,
ഇത് ഹോൾക്ക് ഹോൾക്ക് ഒരു സൂപ്പർ ഹീറോ.
ഒരു സൂപ്പർ ഹീറോ ആണല്ലേ ഇത്. ഓ, പൊളിനിയാ.
ഷേ സാക്കി നോക്കിടാ,
ഏയ് നീയാ, ഉറങ്ങണേന്റെ മുകളിൽ ആരാ നിക്കണേന്ന് നോക്കി.
അയ്യോ, ഡൈനോസർ! ദേ ക്രോക്കഡൈൽ.
ആ, മുതലാ.
സംഭവം പൊളിയല്ലേ?
മുതലയ്ക്ക് പക്ഷെ തല മാത്രമേ ഉള്ളൂല.
അയ്യോ, ബോഡി.
അയ്യോ, ബോഡിയില്ല.
അതെന്താ?
അമ്മേ, ഇതെന്തുവാ ഈ സാധനം? അയ്യോ, നോക്കിയേ, ആജാനുബാഹു ജിറാഫ്.
എൽഫിന്റെ.
ഓ, എന്താണ് മൊത്തം മെറ്റലാണ് കേട്ടോ. മെറ്റൽ കൊണ്ട് ചെയ്തേക്കുന്ന വർക്കുകളാണിത്. എന്തൊക്കെയല്ലേ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണേ.
ഇത് ബോളല്ലോ.
കണ്ണൊക്കെ ഉണ്ട് കേട്ടോ, കണ്ണും വായൊക്കെ ഉണ്ട്.
ഇത് ബുള്ളറ്റുണ്ട്, ബുള്ള്.
ഓ, ശരിയാണല്ലോ.
ഇതൊക്കെ മറ്റേ പുരാണങ്ങളിലുള്ള സംഭവങ്ങളാണ്.
ഉം.
ഇത് നോക്കി ഫ്രണ്ട്സ്, ഇത് ഡൈനോസോറുടെ ബോൺസ് ഉള്ളില്.
ഓ, ജസ്റ്റ് ഡൈനോസറിന്റെ ബോണുകൾ മാത്രം അല്ലേ?
ഒരു പെണ്ണാ ഇത്.
അയ്യോ, ചേച്ചി ഉടുപ്പിട്ടിട്ടില്ലേ?
പേടിയാന്നുണ്ട്.
ആ, ശരിയാണല്ലോ, ചിറകുകളൊക്കെ ഉണ്ട്.
നോക്കി, ഒരാളുണ്ടാക്കി.
ബൈനോക്കുലർ വെച്ചിട്ട് ആരെയോ നോക്കുവാണ് പുള്ളി. അമ്മേ, നോക്കിയപ്പാ, ഇതെന്തുവാ നോക്കിയപ്പ ഇതിന്റെ സാധനം? ഇതുണ്ടോ?
ഇതെന്തിട്ടെന്നറിയോ?
ഇല്ല. എന്ത്?
ഇത് നമ്മുടെ വണ്ടിയിലെ ചോക്കില്ലേ, ചോക്ക്, ആ ചോക്കാണത്.
ആ,
ചോക്ക് വെച്ചിട്ട് മാത്രം ഉണ്ടാക്കിയേക്കണതാ
ഓ, പക്ഷെ എന്താ നോക്കിയേ, എത്ര വലുതാണത്.
കൈ നോക്കിയേ.
വാ,
ഇത് എല്ലാം. എനിക്ക് തോന്നുന്നു ഇവരില്ലേ ഈ ഉപയോഗിച്ച് കഴിഞ്ഞ സാധനമില്ലേ, അതുകൊണ്ട് മാത്രം ഉണ്ടാക്കിയേക്കണെന്ന് തോന്നുന്നു.
പൊളി. ഇതെന്തോ ഇത് റിക്ഷയാണോ? റിക്ഷ.
ഇത് ക്യാരക്ടറാണ്. ഞാൻ ക്വീന്, ഇത് സാക്കി കിങ്ങാ.
ഓ, ചേട്ടൻ വായിൽ സിഗരറ്റ് ഒക്കെ വെച്ചിട്ടാണ് വണ്ടി ഓടിക്കണേ.
ഇതും ചെയിനാട്ടോ, ഇതും ചെയിൻ വെച്ചിട്ടുള്ളതാണ്.
ഓ കണ്ടോ, ഇതിന് ടയറും അല്ലാട്ടോ ഇത്, ഇത് ചെയിൻ വെച്ചിട്ടാണ് ഇവര് ചെയ്തേക്കുന്നത്.
ടയറുണ്ടാക്കിയത്.
എന്റെ അമ്മേ, ഇതെന്തോ സംഭവം, വലിയൊരു കാറോ?
എടാ കാറല്ലേ
ഉം വിശ്വസിക്കാൻ പറ്റുന്നില്ല, വലിയൊരു മെറ്റലിന്റെ വർക്കാണിത്.
നമ്മുടെ നാട്ടിലെ മറ്റേ എം എയ്റ്റി ഇല്ലേ, എം എയ്റ്റി അങ്ങനത്തെ ഒരു വണ്ടിയുണ്ട്. അതിപ്പോ ഉണ്ടെന്ന് പറഞ്ഞില്ല, ഇപ്പൊ കാണാറില്ല. എം എയ്റ്റി
നോക്കി, ഇതോള ഫ്രണ്ടിൽ നോക്കുമ്പോൾ ആള്, പക്ഷെ സൈഡിൽ നോക്കുമ്പോ ഒരു ഹോഴ്സിന്റെ മേട്ട് പോലെ ഇരിക്കുന്ന കണ്ട.
ഓ ശരിയാണല്ലോ.
അതിലെ
ഇതിനുള്ളിൽ മറ്റേ പ്രെഡേറ്റർ സിനിമയിലേക്ക് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നോക്കി, അതിലൊക്കെ ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ടാക്കി വെച്ചേക്കണ്ട.
വായോ
നോക്കി,
ക്യാമറ അതിലെ
ഇതാരാ?
കണ്ടുപിടിക്കണേ.
പേടിയാവണല്ലേ കണ്ടിട്ട്, കണ്ണ് കണ്ടിട്ട് പേടിയാവണം അമ്മയ്ക്കല്ലേ?
ദേ കണ്ടുപിടിക്കാം ഇവിടെ.
ഓ കണ്ണൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ പുള്ളി.
ഇതാരാ
ഓ പുള്ളിയുടെ മുടിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തേ നീയാ. ഈ ചങ്ങല കൊണ്ടാണ് കേട്ടോ ഇത് കണ്ടോ, ഫുള്ള് ചെയിൻ വെച്ചിട്ടാണ് ഈ മുടിയൊക്കെ അവര് സെറ്റ് ചെയ്തേക്കുന്നത്. അസ്ഥിക്കൂടമാണോ ഇത്? അസ്ഥിക്കൂടം, മൊത്തം അസ്ഥിക്കൂടമാണ് കണ്ടോ, മെറ്റല് കൊണ്ടുള്ള ഒരു അസ്ഥിക്കൂടം.
ഫ്രണ്ട്സ്? ഇത് നോക്കിയേ. അയ്യോ ഫ്രണ്ട്സ്, നമ്മൾക്ക് ഇവിടെ കാണാം. പാമ്പ്.
അയ്യോ സ്നേക്ക് നോക്കി നീ അത് നോക്ക്. അയ്യടാ,
ഇല്ലാടാ ഇല്ലാടാ, നോക്കിയാ.
അതിലാരുമില്ല.
എന്തോ ഒരു
സ്പൈഡർമാന്റെ ട്രാക്ടറാണോ ഇത്? വാ, എന്തോരാ നോക്കിയേ.
ഒരു ഗംഭീര സംഭവമാണല്ലേ
അത് കൊള്ളാലോ, നീ കുട്ടി അതുപോലെ നിക്കണ്ടല്ലോ.
ഇവിടെയുള്ള മെറ്റൽ സ്റ്റാറ്റ്യൂസ് എല്ലാം തന്നെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇവിടെയുള്ള ഓരോ സ്റ്റാറ്റ്യൂസും ഹാൻഡ് മെയ്ഡാണ്. ഉപയോഗശൂന്യമായ മെറ്റൽ കൊണ്ടും റീസൈക്ലിംഗ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വസ്തുക്കളും കൊണ്ടും മാത്രം ഉണ്ടാക്കിയത്.
ഇതെന്തെന്ന് അറിയത്?
ഇല്ല.
ഇത് ടയറാണിത്.
ഓ ശരിയാണല്ലോ, സത്യം.
ഇത് എല്ലാം റീസൈക്കിൾ ചെയ്തേക്കണവര്. എല്ലാ സംഭവം പഴയ ടയറാണിത്.
ആ ശരിയാ, ടൈഡായിട്ട് ഫീൽ ചെയ്യണ്.
പഴയ ടയറ് വെട്ടി കൊണ്ട് ഉണ്ടാക്കിയേക്കണതാ.
ഇതേ കണ്ട ടൈഡ് ഇങ്ങനെ പാറ്റേൺ ഉണ്ട്.
വലിയൊരു ഗൊറില്ല.
അതും ടയറാ.
ഇവിടെയുള്ള പല സ്റ്റാറ്റ്യൂസും കാണുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും. ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും വന്നു കാണാൻ പറ്റിയ ഒരു അടിപൊളി എക്സിബിഷൻ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അവരുടെ പ്രിയപ്പെട്ട കാർട്ടൂണിലെ സൂപ്പർ ഹീറോസിനെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. നീക്കുട്ടിയും സാക്കും ഓടി നടന്ന് കണ്ട് കളിച്ചു മടുത്തു എന്ന് തന്നെ പറയാം.
Minu, ഇയാൾക്ക് ഹൃതിക് റോഷൻ ഒരു കട്ടില്ലേ?
എവിടെയോ ഒരു ചായ വന്നിട്ടുണ്ട് കേട്ടോ.
എവിടെയോ ഒരു കട്ടുണ്ട്.
ഇത് നോക്കിയേ, പുള്ളി എന്റെ അമ്മ ഭയങ്കര രൂക്ഷമായ നോട്ടമാണ് കേട്ടോ.
ഓരോ സൂപ്പർ ഹീറോസ് ആണ്.
നമുക്ക് പിന്നെ കാർട്ടൂണുകളുടെ പേരൊന്നും അറിയാൻ പാടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ വിവരമില്ലാത്തതുകൊണ്ട് അതെന്താണെന്നറിയില്ല. പക്ഷെ ഇതെല്ലാം സൂപ്പർ ഹീറോകളാണ്.
ഫ്രണ്ട്സ്, ഇത് നോക്കിയേ, ഒരു വീതി ഉണ്ട് ഇവിടെ.
ഹലോ.
ഇരുന്നൂറിലധികം ശില്പങ്ങളുണ്ട് ഇവിടെ. എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് റീസൈക്ലിംഗ് ചെയ്ത മെറ്റൽ പാർട്സ് കൊണ്ടും യൂസ്ഡ് കാർസ് എഞ്ചിൻസ് കൊണ്ടുമൊക്കെ. രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സുള്ളവർക്ക് മുപ്പത് ഡോളറും മുതിർന്നവർക്ക് നാൽപ്പത് ഡോളറും. പിന്നെ ഫാമിലി ടിക്കറ്റ് ആണെങ്കിൽ നൂറ്റി ഇരുപത് ഡോളറും. രാവിലെ പത്ത് മുതൽ ആറ് വരെയാണ് ഓപ്പണിംഗ് ടൈം. ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലാണ് ആർട്ട് സെൻറ്റർ. സെക്കൻഡ് ഫ്ലോറിൽ കണ്ണിന് കുളിർമ നൽകുന്ന മറ്റു നിരവധി കാഴ്ചകളുമുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാനായി നമ്മൾ മറ്റൊരു ദിവസം വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം തന്നെ ഈ ടിക്കറ്റ് ചാർജിൽ ഉൾപ്പെട്ടതാണ്.
അയ്യോ, നീക്കുട്ടിനെ എല്ലാരും കൈയും കാലും ഒക്കെ കെട്ടിട്ടേ നീക്കുട്ടിനെ സഹായിക്കണേ. ഇതെന്താ സംഭവം?
ആ, ഇതിപ്പോ ശരിയാക്കി തരാം. ഇതെന്തിനറിയോ?
ഏ
ഇത് നമുക്ക് നമുക്ക് ആ ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റാൻ പറ്റും. അയ്യോ, ഷാക്കി അപ്പുറത്ത് പോയി അലമ്പാക്കി.
അപ്പുറത്തെന്താ നോക്കട്ടെ. ഓ, അപ്പുറത്ത് എല്ലാം പുറത്തേക്ക് ഉന്തി വന്നിട്ടുണ്ട് കേട്ടാ.
ഇത് കാണിച്ചാട്ടോ.
അയ്യോ, സാക്കിനെ ആക്കി. ആ, അനങ്ങല്ലേ സാക്കൂട്ടാ, അനങ്ങല്ലേ നീക്കുട്ടി, അനങ്ങല്ലേ. നോക്ക് സാക്കിയുടെ ഷേപ്പ് നോക്കൂടാ.
ഷാക്കിയുടെ
ദേ നീയുടെ സാക്കിയുടെ ഷേപ്പ്,
കൊളാക്കി.
ഇതാണ്.
ദേ നീയുടെ ഷേപ്പ് ഇവിടെ വന്നോട്ടാ.
ഇതിന് നിസ്സാര റേറ്റ് കേട്ടോ. ഇത് പഴയ
നല്ല വെയിറ്റ് ഉണ്ടല്ലേ? ആ, ഭയങ്കര മെറ്റൽ കൊണ്ടല്ലേ. ഇവിടെ വേറെ ടൈപ്പുകളുണ്ട് കേട്ടോ.
ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
മെറ്റ് ആർട്ട് വേൾഡിൽ വന്നത് വെറുതെ ആയില്ല കേട്ടോ. നമ്മൾ നിസ്സാരമായി വേസ്റ്റാക്കി കളയുന്ന പല സാധനങ്ങളും റീസൈക്ലിംഗ് ചെയ്ത് വളരെ മനോഹരമായ വസ്തുക്കൾ ഉണ്ടാക്കാൻ പറ്റുമെന്നൊരു നല്ലൊരു അറിവും കൂടിയാണ് ഈ ആർട്ട് സെൻറ്റർ നൽകുന്നത്.
മെറ്റൽ കൊണ്ടുള്ള ആർട്ട് വർക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.